ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂരിൽ റോഡരികിലെ കുറ്റിക്കാടുകൾക്ക് തീപിടിച്ചു. മഞ്ചേരി റോഡിൽ കരുണാലയ ആശുപത്രിക്ക് മുൻവശത്തായാണ് തീപിടുത്തം ഉണ്ടായത്. തിരുവാലിയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീയണച്ചത്. ശനിയാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് സംഭവം. റോഡരികിൽ നിർത്തിയിട്ട പഴയ വാഹനങ്ങളടക്കമുള്ള ഭാഗത്താണ് തീ പടർന്നത്. തൊട്ടടുത്തായി ഒരു വൈദ്യുതി ട്രാൻസ്ഫോമറും ഉണ്ട്. കഴിഞ്ഞ വേനലിലും ഇതേ സ്ഥലത്ത് തീപിടുത്തം ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് പോലീസ് വിവിധ കേസുകളിൽ പിടിച്ച വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അന്ന് ഒന്നിലധികം വാഹനങ്ങൾ കത്തി നശിച്ചിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീയണച്ചത്. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.